ഈ സംസ്ഥാനത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ്. 2021 മുതൽ ഞങ്ങൾ പറയാണ് ഉപജാപക സംഘം. അപ്പൊ എന്നോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ആരൊക്കെയാണ് ആ ഉപജാപക സംഘത്തിലെ അംഗങ്ങൾ? ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ പേര് പറയുന്നില്ല, അത് സ്വാഭാവികമായി പുറത്തു വരും. ഇപ്പൊ പുറത്തു വന്നില്ലേ? രണ്ടുപേരുടെ പേര് പുറത്തു വന്നല്ലോ. ഇനിയും വരും, ഇനിയും വരും. സാമൂഹ്യ വിരുദ്ധന്മാരുടെ സങ്കേതമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ശ്രീ രമേശ് ചെന്നിത്തല ഇവിടെ ഇരിക്കുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആ ഓഫീസിലിരുന്നു കൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നേതൃത്വം കൊടുത്ത ശിവശങ്കർ ജയിലിലായിരുന്നു, ഇല്ലേ? മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ അന്വേഷണം എത്തി. അപ്പൊ എന്താ ചെയ്തത്? അപ്പോഴാണ് കേന്ദ്ര ഏജൻസികൾ എന്തൊരു ബഹളമായിരുന്നു. മലപ്പുറം കത്തി, വാള്, പരിച. എന്നിട്ട് ഒരു ദിവസം അന്വേഷണം അവസാനിപ്പിച്ച് കട്ടയും പടവും മടക്കി കേന്ദ്ര ഏജൻസികൾ പോയി. ഞങ്ങൾ അന്ന് പറഞ്ഞു, CPM-ഉം BJP-യും തമ്മിലുള്ള അവിഹിതമായ ബന്ധമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് മുഖ്യമന്ത്രിയെയും കൂട്ടരെയും രക്ഷിച്ചത്. അവിടം കൊണ്ട് അവസാനിച്ചോ? ഇപ്പോഴെന്താ CPM MLA, LDFന്റെ MLA, ഭരണകക്ഷി MLA ഉന്നയിച്ചിരിക്കുന്ന ആരോപണം, അവിടെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi അടക്കമുള്ള ആളുകളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP സംസ്ഥാനത്ത് അയാൾ ദാവൂദ് ഇബ്രാഹിമാണ് അയാളുടെ റോൾ മോഡൽ എന്ന് ഇടതുപക്ഷ MLA പറയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ADGPയുടെ നേതൃത്വത്തിൽ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ട്. പറയുന്നത് ആരാ? പ്രതിപക്ഷമാണോ? ഭരണകക്ഷിയിലെ MLA കൊലപാതകം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, പോലീസിന്റെ വയർലെസ് സംഭാഷണം ചോർത്തിയതിന് കേസെടുക്കപ്പെട്ട ഒരു ഓൺലൈൻ പത്രപ്രവർത്തകൻ, അയാൾ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ അയാളുടെ കയ്യിൽ നിന്ന് 2 കോടി രൂപ വാങ്ങിച്ച് പോലീസ് പൂനെയിലും ഡൽഹിയിലും അയാളെ അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ഈ ADGP പോലീസിന്റെ വരവ് ചോർത്തിക്കൊടുത്തു അയാൾക്ക്, പ്രതിക്ക്. ഈ സംസ്ഥാനത്തെ പോലീസ് കേസെടുത്ത ആളെ പോലീസിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കാൻ 2 കോടി രൂപ വാങ്ങിച്ച് ADGP വിവരം ചോർത്തി കൊടുത്തു. ഗുരുതരമായ ആരോപണമാണ്. മാത്രമല്ല, തൃശൂർ റേഞ്ചിൽ ഉൾപ്പെടെയുള്ള മിക്ക SP-മാരും ഇയാൾക്ക് വേണ്ടി പണം ശേഖരിക്കുന്ന ആളുകളാണ്. ഇയാളുടെ ഭാര്യ സഹോദരന്മാർ കോടിക്കണക്കിന് രൂപയുണ്ടാക്കി. എല്ലാ സംഭവങ്ങളുടെയും ഇടനിലക്കാരനായി നിന്ന് കോടികൾ സമ്പാദിക്കുന്നു. അയാൾക്ക് പിന്തുണ കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
ഞാൻ ശ്രീ Pinarayi Vijayanോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഒരു നിമിഷം ആ കസേരയിൽ തുടരാൻ നാണമുണ്ടോ? നിങ്ങളുടെ മൂക്കിന് താഴെ, നിങ്ങളുടെ കണ്ണിന് താഴെ നിങ്ങളുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നത് ഉപജാപക സംഘമാണെന്നും കൊലപാതകവും സ്വർണ്ണക്കള്ളക്കടത്തും കൈക്കൂലിയും കോഴയും ചോർത്തലും ഫോൺ ചോർത്തലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഈ മന്ത്രിമാർക്കൊന്നും നട്ടെല്ലില്ലാതെ പോയല്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവരുടെ എല്ലാം ഫോൺ ചോർത്തുകയാണ് ADGP. പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഫോൺ പണ്ടും ചോർത്തും, ഞങ്ങളുടെ എല്ലാവരുടെയും ഫോൺ ചോർത്താറുണ്ട്. മന്ത്രിമാരുടെ വരെ ഫോൺ ചോർത്തുകയാണ്. Pinarayi Vijayanന്റെ അടുത്ത് ചെന്ന് എന്തിനാണ് ഞങ്ങളുടെ ഫോൺ ചോർത്തുന്നത് എന്ന് ചോദിക്കാൻ തന്റെ ഇടമുള്ളൊരു മന്ത്രി ഈ മന്ത്രിസഭയിൽ ഇല്ലാതെ പോയി, ഇല്ലാതെ പോയി. ഈ ആരോപണങ്ങൾ മുഴുവൻ ഉന്നയിച്ചതാരാ? ഭരണകക്ഷി MLA. ആ ഭരണകക്ഷി MLAയും പത്തനംതിട്ടയിലെ ഒരു SP-യും തമ്മിൽ നടത്തിയ സംഭാഷണം കേട്ടാൽ ഞാൻ പറഞ്ഞു, സാധാരണ നമ്മൾ പറയും തലയിൽ മുണ്ടിട്ട് നടക്കണമെന്ന്. കേരളത്തിലെ പോലീസ് സേനയുടെ മുഴുവൻ തലയിൽ പുതപ്പ് ഇരിക്കണം, പുതപ്പ്. കാരണം പുറത്തിറങ്ങാൻ പറ്റൂല. സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരളത്തിലെ പോലീസ്. ആ പോലീസിനെയാണ് ഈ മുഖ്യമന്ത്രിയുടെ കാലത്ത് ഏറാൻ മൂളികളുടെ സംഘമാക്കി ഇവർ മാറ്റിയത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏറാൻ മൂളികളുടെ സംഘം കേരളത്തിലെ പോലീസിനെ അധപ്പതിപ്പിച്ച് കൈക്കൂലിക്കാരാക്കി, കോഴക്കാരാക്കി, എന്തു വൃത്തികേടിനും കൂട്ടുനിൽക്കുന്നവരാക്കി പോലീസ് സേനയുടെ ആത്മവീര്യം തകർത്ത്, അതിന്റെ ഹൈറാർക്കി തകർത്ത്. DGP പറഞ്ഞ ഏതെങ്കിലും SP കേൾക്കോ? SP കേൾക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വിളിക്കണം. SP പറഞ്ഞാൽ SHO കേൾക്കോ? കേൾക്കില്ല. പോലീസ് സേന, ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു ഹൈറാർക്കിയാണ്. ആ ഹൈറാർക്കി മുഴുവൻ ഈ സർക്കാരിന്റെ കാലത്ത് തകർത്തു. എന്നിട്ട് രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങൾക്ക്, കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ഗുണ്ടാ സംഘങ്ങൾക്ക് കൊടപിടിച്ചു കൊടുക്കൽ, ലഹരി സംഘങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കൽ, ഈ പണിയാണ് ഇവർ ചെയ്യുന്നത്. പ്രതിപക്ഷം പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?